ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ ഇരുപത്തിയാറാമത്തെ ദിനത്തിൽ നാം എത്തി നിൽക്കുന്നു. ഇന്നേ ദിവസം വചനത്തിലൂടെ ഈശോനാഥൻ പറയുകയാണ്, പാപമോചനം എന്റെ നാമത്തിൽ ജെറുസലേമിൽ നിന്ന് ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് വചനത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. ഇന്നേ ദിവസം പ്രത്യക്ഷമായിട്ട് പ്രാർത്ഥിക്കാം, എല്ലാ പാപത്തിന്റെ ബന്ധനങ്ങളിൽ നിന്നും വിടുതലിന് വേണ്ടിയിട്ട്. നമുക്കറിയാം, ഈ ലോകത്തുള്ള ഒന്നും ശാശ്വതമല്ല. അനശ്വരമായത് തമ്പുരാന്റെ സന്നിധി മാത്രമേ ഉള്ളൂ. ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളെ തന്നെ വിചിന്തനം ചെയ്യുവാനായിട്ട്, നമ്മുടെ ഉള്ളങ്ങളെ വിശുദ്ധീകരിക്കുവാനായിട്ട് തീക്ഷ്ണമായൊരു പ്രാർത്ഥനയുടെ നിമിഷമാക്കി ഇതിനെ നമുക്ക് മാറ്റാം. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം ഇരുപത്തിനാല്, വാക്യങ്ങൾ നാൽപ്പത്തിനാല് മുതൽ. അവൻ അവരോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് കൂടെ ആയിരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കുവാൻ തക്കവിധം അവന്റെ മനസ്സ് അവൻ തുറന്നു. അവൻ പറഞ്ഞു, ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണം. പാപമോചനത്തിനുള്ള അനുതാപം അവന്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ്. ഇതാ എന്റെ പിതാവിന്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു. ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലുക. എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ
എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വസ്തുക്കളേക്കാൾ
എല്ലാ വസ്തുക്കളേക്കാൾ
ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന്
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ.
കൈപ്പാർന്ന വേദനകൾക്കപ്പുറം മധുരത്തിൻ സൗഖ്യമുണ്ടതോർക്കണം. കൈപ്പാർന്ന വേദനകൾക്കപ്പുറം മധുരത്തിൻ സൗഖ്യമുണ്ടതോർക്കണം. മാനത്തെ കാർമേഘമപ്പുറം സൂര്യപ്രഭയുണ്ടെന്നതോർക്കണം. വിശ്വാസത്തോടെ നീ ദൈവത്തെ നോക്കിയാൽ ഉത്തരം നൽകുമെന്നറിഞ്ഞിടേണം. അവനുത്തരം നൽകുമെന്നറിഞ്ഞിടേണം. ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം. കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
തിരുവചനത്തിലൂടെ ഈശോനാഥൻ നമ്മോട് പറയുകയാണ്, മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും എഴുതിയിരിക്കുന്നത് പൂർത്തിയാകാൻ വേണ്ടിയിട്ടാണ് ഈശോനാഥൻ ഈ ലോകത്തിലേക്ക് വന്നത്. കാത്തിരുന്ന രക്ഷകന്റെ ജനനമാണ്, കാത്തിരുന്ന രക്ഷകന്റെ ജീവിതമാണ്, കാത്തിരുന്ന രക്ഷകന്റെ പീഡാസഹനവും മരണവുമാണ് വചനത്തിലൂടെ നമ്മൾ കണ്ടുമുട്ടുന്നത്. എന്തിനു വേണ്ടിയിട്ട്? മനുഷ്യകുലത്തെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നും എന്നേക്കുമായി മോചിക്കുന്നതിന് വേണ്ടിയിട്ട്. വചനം പറയുകയാണ്, പാപമോചനത്തിന് അനുതാപം അവന്റെ നാമത്തിൽ ജെറുസലേമിൽ നിന്ന് ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു. നമ്മളത് മനസ്സിലാക്കണം. ഈ സമയം രക്ഷയെന്ന് പറയുന്നത് എനിക്കും നിങ്ങൾക്കും വേണ്ടി മാത്രമുള്ളതല്ല, മറിച്ച് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഈ രക്ഷയുടെ അനുഭവത്തെ എത്രമാത്രം മറ്റുള്ളവരിലേക്ക് പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട്, പകർന്നു കൊടുക്കുവാനായിട്ട് ജീവിതത്തിൽ സാധിക്കുന്നുണ്ട്.
നമ്മുടെയൊക്കെ ജീവിതയാത്രകളില് ഞാൻ രക്ഷയുടെ അനുഭവത്തെ സ്വന്തമാക്കിയിട്ടുണ്ടാകാം, അല്ലെ സ്വന്തമാക്കുവാനായിട്ട് പരിശ്രമിക്കുന്നുണ്ടാകാം. പക്ഷെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, എത്രമാത്രം മറ്റുള്ളവരിലേക്ക് രക്ഷയെ പങ്കുവെച്ച് കൊടുക്കുവാനായിട്ട്, മറ്റൊരു ക്രിസ്തുവായിട്ട് ലോകത്ത് തീരുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ? അപരനെ രക്ഷപ്പെടുത്തുവാൻ ആത്മീയ രക്ഷ മാത്രമല്ല, മറിച്ച് സാമ്പത്തിക മേഖലകളിലാകാം, ഭൗതിക മേഖലകളിലാകാം, രോഗമേഖലകളിൽ നിന്നാകാം, ആത്മീയ മേഖലകളിൽ നിന്നാകാം, തിന്മയുടെ മേഖലകളിൽ നിന്നാകാം, മറ്റൊരാളെ രക്ഷിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ എൻ്റെ മുൻപിൽ വരുമ്പോൾ ഏത് വിധത്തിൽ ഞാനത് പ്രയോജനപ്പെടുത്തുന്നു? ഒരു നിമിഷം ആത്മാർത്ഥമായിട്ട് നമുക്കത് പരിശോധിക്കാം. എന്നിലൂടെ ആർക്കെങ്കിലും ദൈവത്തിൻ്റെ രക്ഷ അനുഭവിക്കുവാനായിട്ട് ഇന്ന് വരെ സാധ്യമായിട്ടുണ്ടോ? നാൽപ്പത്തി ഒൻപതാം സങ്കീർത്തനം ഉരുവിട്ട് നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. മറുപടിയായിട്ട്, ജനതകളെ ശ്രദ്ധിക്കുവിൻ, ഭൂവാസികളെ ചെവിയോർക്കുവിൻ.
ജനതകളെ ശ്രദ്ധിക്കുവിൻ, ഭൂവാസികളെ ചെവിയോർക്കുവിൻ.
എളിയവരും ഉന്നതരും ധനികരും ദരിദ്രരും ഒന്നുപോലെ കേൾക്കട്ടെ. എന്റെ അധരങ്ങൾ ജ്ഞാനം പ്രഘോഷിക്കും, എന്റെ ഹൃദയം വിവേകം മന്ത്രിക്കും.
ജനതകളെ ശ്രദ്ധിക്കുവിൻ, ഭൂവാസികളെ ചെവിയോർക്കുവിൻ.
സുഭാഷിതത്തിന് ഞാൻ ചെവി ചായ്ക്കും, കിന്നരനാദത്തോടെ ഞാൻ എന്റെ കടം കഥയുടെ പൊരുൾ തിരിക്കും.
ജനതകളെ ശ്രദ്ധിക്കുവിൻ, ഭൂവാസികളെ ചെവിയോർക്കുവിൻ.
എന്നെ പീഡിപ്പിക്കുന്നവരുടെ ദുഷ്ടത എന്നെ വലയം ചെയ്യുന്നു. ക്ലേശകാലങ്ങളിൽ ഞാൻ എന്തിനു ഭയപ്പെടണം?
ജനതകളെ ശ്രദ്ധിക്കുവിൻ, ഭൂവാസികളെ ചെവിയോർക്കുവിൻ.
അവർ തങ്ങളുടെ ധനത്തിൽ ആശ്രയിക്കുകയും സമ്പത്തിൽ അഹങ്കരിക്കുകയും ചെയ്യുന്നു.
ജനതകളെ ശ്രദ്ധിക്കുവിൻ, ഭൂവാസികളെ ചെവിയോർക്കുവിൻ.
തന്നെ തന്നെ വീണ്ടെടുക്കുവാനോ സ്വന്തം ജീവന്റെ വില ദൈവത്തിന് കൊടുക്കാനോ ആർക്കും കഴിയുകയില്ല.
ജനതകളെ ശ്രദ്ധിക്കുവിൻ, ഭൂവാസികളെ ചെവിയോർക്കുവിൻ.
ജീവന്റെ വിടുതൽ വില വളരെ വലുതാണ്, എത്രയായാലും അത് തികയുകയുമില്ല.
ജനതകളെ ശ്രദ്ധിക്കുവിൻ, ഭൂവാസികളെ ചെവിയോർക്കുവിൻ.
എന്നേക്കും ജീവിക്കാനോ പാതാളം കാണാതിരിക്കാനോ കഴിയുന്നതെങ്ങനെ?
ജനതകളെ ശ്രദ്ധിക്കുവിൻ, ഭൂവാസികളെ ചെവിയോർക്കുവിൻ.
ജ്ഞാനി പോലും മരിക്കുന്നു എന്നും മൂഢനും മന്ദബുദ്ധിയും ഒന്നുപോലെ നശിക്കുമെന്നും തങ്ങളുടെ സമ്പത്ത് അന്യർക്കായി ഉപേക്ഷിച്ചു പോകുമെന്നും അവർ കാണും.
ജനതകളെ ശ്രദ്ധിക്കുവിൻ, ഭൂവാസികളെ ചെവിയോർക്കുവിൻ.
ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
കാരുണ്യവാനും മനുഷ്യവംശത്തിന്റെ രക്ഷകനുമായ ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളായിരിക്കുന്ന ഈ സമയം അങ്ങേ തിരുക്കരങ്ങളിലേക്ക് ജീവിതത്തെ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുതാപത്തിന്റെ സന്ദേശത്തെ ജീവിതത്തിൽ സ്വീകരിക്കുവാനും അനുരഞ്ജനത്തിന്റെ പാതയിൽ ചരിക്കുവാനും അവരെൻ്റെ ജീവിതത്തിലേക്ക് ക്രിസ്തുവിൻ്റെ രക്ഷയുടെ സന്ദേശത്തെ പകർന്നു കൊടുക്കുവാനും കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ആമേൻ. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കാം. നാഥ, ഞങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവാനും അവരെൻ്റെ ജീവിതത്തെ വിശുദ്ധീകരിക്കുന്ന ഒരു ഉപകരണവുമാക്കി എന്നെ മാറ്റണമേ.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിടത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ, നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാറ് അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാ തൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിറം വാഴ്ത്തിടുവിൻ. വരനിരയാലൊളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിതമാം മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.